മുപ്പത് ദിവസം കൊണ്ട് എങ്ങനെ മലയാളത്തിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം എന്നുള്ളൊരു ക്ലാസ് നമ്മുടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഇന്ന് തേർട്ടി ഡേയ്സ് ആയി. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. അപ്പം നമ്മുടെ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പാർട്ട് വൺ ഇംഗ്ലീഷ് ഗ്രാമർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എപ്പോഴും മാറിപ്പോകുന്ന രണ്ട് ടെൻസുകളെ തമ്മിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ പാർട്ട് ടു ആണ്, പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസും ഫ്യൂച്ചർ ടെൻസും. ഇത് രണ്ടും നിങ്ങൾ ഓർത്തിരിക്കുക. present continuous tense എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ പറയാനാണ് നമ്മൾ present continuous tense ഉപയോഗിക്കുന്നത്. ഫ്യൂച്ചർ ടെൻസ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഫ്യൂച്ചർ ആണ്, നാളെ അടുത്ത നിമിഷം നടക്കാൻ പോകുന്ന കാര്യങ്ങളിലാണ് നമ്മൾ ഫ്യൂച്ചർ ഉപയോഗിക്കുന്നതെന്ന്. പക്ഷെ അതല്ല, ഞാൻ നമ്മുടെ ഈ തേർട്ടി ഡേയ്സ് ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് സംസാരിക്കാൻ എല്ലാ ടെൻസസ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. ചില ടെൻസ് മറ്റേതിനെ പകരം കൊടുത്തിട്ട് നമുക്ക് സംസാരിച്ച് പഠിക്കാവുന്നതാണ്. അപ്പോൾ present continuous ടെൻസിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്? Subject is am are verb I N G ആണ് present continuous ടെൻസിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓർത്ത് വെക്കണേ, is am are verb I N G ആണ്. നമ്മുടെ കമന്റ് ബോക്സിൽ ഞാൻ കാണാറുണ്ട് I am study അല്ലെങ്കിൽ she is Singh എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ബോക്സ് നിങ്ങൾ ഓരോന്ന് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്ത് ചെയ്യുന്നതാണ് എങ്കിൽ പോലും നിങ്ങളത് ടൈപ്പ് ചെയ്യുന്ന തെറ്റാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Is am R ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേർബ് I N ജിയിലാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ ഞാൻ പഠിക്കുവാണ് എന്നെങ്ങനെ പറയാ? പിന്നെ നിങ്ങൾക്ക് ഓർക്കുക, ഞാൻ പഠിക്കുവാണ് അവസാനം വന്നിരിക്കുന്നത് ആണ് എന്നാണ്. അവള് ഡാൻസ് ചെയ്യാണ്, അവസാനം ആണ് എന്നാണ്. അവര് വരുവാണ്, അവസാനം ആണ് എന്നാ. അപ്പൊ നമുക്ക് ആണ് എന്ന് പറയാൻ ഇംഗ്ലീഷിൽ വേണ്ടത് is am R, ഈ മൂന്ന് പേരുമാണ് ആണ് എന്ന് പറയാൻ നമുക്ക് വേണ്ടത്. അപ്പൊ അത് ഓർക്കുക. അന്നേരം പിന്നെയും ഓർക്കുക, ഈ ആണ് എന്നുള്ള ഈ മൂന്ന് വാക്ക് ഉപയോഗിച്ചാൽ പിന്നെ നമ്മുടെ വേർബ് I N G ഫോമിലാണെന്നും കൂടെ ഓർത്ത് വെക്കുക. നമ്മുടെ സെന്റൻസ് സ്ട്രക്ചർ വളരെ എളുപ്പമായി. She is dancing, അവള് ഡാൻസ് ചെയ്യാണ്. They are cooking, അവര് കുക്ക് ചെയ്യാണ്. I am studying, ഞാൻ പഠിക്കുകയാണ്. I am study എന്നല്ല, they are cook എന്നുമല്ല, she is dance എന്നുമല്ല, I N G ചേർക്കണം. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി ഇതൊന്നും ചെയ്യല്ല എന്ന് പറയാൻ ഇതിൻ്റെ കൂടി ഒരു നോട്ട് ചേർത്താൽ മാത്രം മതി. She is not dancing, അവള് ഡാൻസ് ചെയ്യല്ല. They aren't cooking, our cook ചെയ്യുകയല്ല. I amn't singing, ഞാൻ പാടുകയല്ല. I amn't I amn't taking class, ഞാൻ ക്ലാസ് എടുക്കുകയല്ല. അപ്പൊ ഈ ആമിൻറ്റ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, നമ്മുടെ കമന്റ് ബോക്സിൽ വീണ്ടും ഞാൻ കണ്ടിരുന്നു ആം not എന്ന് ഉപയോഗിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. ആം not എന്ന് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുക്ക് ചെയ്യുകയല്ല എന്ന് എങ്ങനെ പറയും?
I am not cooking എന്നാണ് ഞാൻ കുക്ക് ചെയ്യുകയല്ല എന്ന് പറയേണ്ടത്. അതായത് ആമു വരുന്ന സാധന ആ ആമു വരുന്ന സെന്റൻസ് നമുക്കല്ല എന്ന് പറയണമെങ്കിൽ അവിടെ നോട്ട് ചേർക്കാതെ പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളത് പൊതുവെ ഉപയോഗിക്കൽ കുറവാണെന്നായിരിക്കും, അല്ലാണ്ട് ആം not ഉപയോഗിക്കാതെ നമുക്ക് ചില സെന്റൻസുകൾ പറയാൻ കഴിയില്ല. അപ്പോൾ അത് മനസ്സിലായല്ലോ. ഇനി അത് ക്വസ്റ്റ്യൻ ആക്കണം. നീ പഠിക്കുവാണോ? Is she studying? Is she is studying എന്ന് പിന്നെ ചേർക്കല്ല, is she studying. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. ഈസിൻറ്റ് she studying, അവൾ പഠിക്കുകയല്ലേ, ഇങ്ങനെയൊക്കെയാണ്. ഇത് present continuous tense ആണ്, നിങ്ങൾക്കറിയാം. പക്ഷേ ഇനി നമ്മൾ ഫ്യൂച്ചറിലോട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞു ഫ്യൂച്ചറിൽ നമുക്ക് present continuous tense ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പം നമ്മൾ പറയാണ്, ഞങ്ങൾ സൺഡേ, അടുത്ത സൺഡേ ഒരു പാർട്ടി നടത്തുന്നുണ്ട്. അടുത്ത സൺഡേ ആണ്, ഇന്നൊന്നുമല്ല, അടുത്ത സൺഡേ ഒരു പാർട്ടി നടത്തുന്നുണ്ട്. അപ്പം നമ്മളത് ഓർക്കും അത് നമ്മൾ വില്ലിലാണ് പറയേണ്ടത്. അല്ല, നമ്മൾ അടുത്ത സൺഡേ നടത്തണമെങ്കിൽ നമ്മൾ ഇന്നേ അതിനെക്കുറിച്ച് പ്ലാനൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിൽ നടക്കേണ്ട കാര്യം നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് എങ്കിൽ നമുക്കത് present continuous ടെൻസിൽ മാത്രം പറഞ്ഞാൽ മതി. We are having a party on Sunday. Sunday ഞങ്ങളൊരു പാർട്ടി നടത്തുന്നുണ്ട്. We are having a party. We are having I N G കൊടുത്തു. അതാണ് ഓർക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? We are having a party എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങളൊരു പാർട്ടി ഇപ്പോ നടത്തുകയാണെന്ന്. പക്ഷെ നമ്മൾ അതല്ല ചെയ്തത്. We are having party on Sunday എന്നുള്ളൊരു സമയം കൊടുത്തു. അപ്പൊ അതെന്തായി മാറി? ഫ്യൂച്ചറായി മാറി. ഫ്യൂച്ചറിൽ ഞങ്ങളൊരു പാർട്ടി നടത്തുവാണ് അല്ലെങ്കിൽ നടത്തുന്നുണ്ട് എന്നുള്ള രീതിയിലോട്ട് മാറി. അതാണ് ഓർത്ത് വെക്കേണ്ടത്. സ്ട്രക്ചർ എല്ലാം ഒന്ന് തന്നെ, പക്ഷെ നമ്മൾ ഫ്യൂച്ചറിലാണ് പറയുന്നത്, ഫ്യൂച്ചറിലാണ് നമ്മളത് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മളവിടെ ആ ടൈം കൊടുത്തിരിക്കണം. അവര് ഇന്ന് രാത്രി എൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. അവരിന്ന് എൻ്റെ രാ അവര് ഇന്ന് രാത്രി എൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇന്ന് രാത്രിയാണ് വരുന്നത്, ടു നൈറ്റ്, ഇന്ന് രാത്രിയാണ് വരുന്നത്, വന്നിട്ടില്ല എന്നോർത്തിട്ട് അത് പ്രസന്റ് കൺ ഫ്യൂച്ചറിലല്ല, ഫ്യൂച്ചറിൽ പറഞ്ഞ തെറ്റുണ്ടോ എന്നുള്ളതല്ല, അവിടെ നമുക്ക് present continuous tense ഉപയോഗിക്കാം. They are coming അല്ലേ, they are coming. ഇനി നിങ്ങൾ ഓർക്കൂ, they are coming എന്ന് പറഞ്ഞ് മാത്രം അവസാനിപ്പിച്ചാൽ എന്തായി? ഇപ്പോൾ ഇങ്ങോട്ട് വരികയാണ്, അവര് വരുവാണ്. They are coming to my house, അവര് എൻ്റെ വീട്ടിലോട്ട് വരുവാണ് ഇപ്പോൾ. They are coming to my house, അവര് എൻ്റെ വീട്ടിലോട്ട് വരികയാണ്. പക്ഷെ ഞാൻ പറയാണ് they are coming to my house tonight, ഇന്ന് രാത്രി അവരെൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ട് അല്ലെങ്കിൽ വരുവാണ്. അപ്പോൾ ഓർക്കേണ്ടത് എന്താണ്? present continuous tense എന്നാൽ ഇപ്പൊ നടക്കുന്ന കാര്യമാണ് പറയുന്നത്. പക്ഷെ നമ്മളത് ഫ്യൂച്ചറിലോട്ട് അതേ സ്ട്രക്ചറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, നമ്മൾ നേരത്തെ തീരുമാനിച്ച കാര്യങ്ങൾക്ക് അതേ സ്ട്രക്ചർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പറയുന്നതെങ്കിൽ അവിടെ ടൈം കൊടുക്കണം. അതാണ് വ്യത്യാസമുള്ളൂ.
Is she driving tomorrow? അവൾ നാളെ ഡ്രൈവ് ചെയ്യുമോ? Is she driving ഇത്രയുള്ളെങ്കിൽ അവൾ ഡ്രൈവ് ചെയ്യാണോ? Is she driving tomorrow? അവൾ നാളെ ഡ്രൈവ് ചെയ്യുമോ? പ്രസന്റ് കണ്ടിന്യൂസും ഫ്യൂച്ചറുമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ സ്ട്രക്ചർ തന്നെയാണ് നമ്മൾ ഫ്യൂച്ചറിലോട്ടും ഉപയോഗിച്ചത്. അതിൽ നമ്മൾ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. മനസ്സിലായല്ലോ? മനസ്സിലാകാത്തതൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ അതേപോലെ ഞാൻ കമന്റ് ബോക്സ് കണ്ട കാര്യങ്ങളും ഇതിനകത്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ആമിന്റ് ഇല്ല എങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. ആം not ഉപയോഗിക്കേണ്ടടുത്ത് ആം not തന്നെ ഉപയോഗിക്കണം, അതില്ലാതെ പറയാൻ പറ്റത്തില്ല. അതേപോലെ മറ്റൊന്ന്, I am study എന്ന് ഇനി നിങ്ങൾ പറയല്ല, I am studying, ഞാൻ പഠിക്കുവാണ് എന്നാണ് നമ്മൾ പറയേണ്ടത്. ഓക്കെ, അപ്പോൾ തേർട്ടി ഡേയ്സും നമ്മുടെ ക്ലാസ് കൂടിയ എഴുതി വെച്ച് പഠിച്ച കുറേ പേര് ഇതിനകത്തുണ്ട്. അങ്ങനെ സംസാരിച്ച് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ എൻ്റെ നമ്പർ ഇവിടെ തരുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അതൊന്നുമല്ല, നിങ്ങൾക്ക് ടൈം ഒന്നുമില്ല, ഇതൊന്നും ഓർഡറായി കേൾക്കാനൊന്നും നിങ്ങൾക്ക് പറ്റിയിട്ടില്ല, അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് ഇതേ നമ്പറിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകൾ, എഡിറ്റ് ചെയ്യാത്ത വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം. നിങ്ങൾക്കപ്പോൾ അത് ഓർഡറായി തന്നെ കേട്ട് പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.